അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ യമുന ചേച്ചി ജിൻഡോയിനെ കുറിച്ചാണ് പറയുന്നത്. നാലാഴ്ച ഈ ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികൾ എല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരുന്ന ഫ്ലോർ ക്ലീനിങ്ങിനാണ്. അത് വളരെ സിമ്പിളായി ഒറ്റ ദിവസം കൊണ്ട് തന്നെ വൃത്തിക്ക് ചെയ്യാൻ നമ്മുടെ ജിൻഡോയ്ക്ക് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജിൻഡോയിനെയാണ് ഫ്ലോർ ടീമിൽ ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് നമ്മുടെ യമുന ചേച്ചി പറയുന്നുണ്ട്. ഈ വീട്ടിൽ ആർക്കും അത് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ ഓരോരുത്തരുടെ ഇതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഓരോ ടീമിനെ കുറിച്ചാണ് പറയുന്നത്. എന്താണെങ്കിലും യമുന ചേച്ചി അത് പറഞ്ഞു കഴിയുമ്പോൾ ജിൻഡോയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ബാക്കി ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരും പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇത് ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ പവർ ടീമിലായിരുന്നിട്ട് പോലും ഏറ്റവും കൂടുതൽ അടിച്ചു വാരൽ ജോലിയും ക്ലീനിങ് ജോലിയൊക്കെ കിട്ടിയത് നമ്മുടെ ജിൻഡോ ചേട്ടന് തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ജിൻഡോ ചേട്ടനാണ് ക്ലീനിങ് എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അപ്സരയും ശ്രീതുവൊക്കെ പൊട്ടി പൊട്ടിച്ചിരിച്ചിട്ട് ആ ക്ലീനിങ് ക്ലീനിങ് സൂപ്പർ സൂപ്പർ എന്ന് നമ്മുടെ ശ്രീതു അവിടെ നിന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവും ജിന്റോയും അർജുനും ജിന്റോയൊക്കെ പുതിയ ഗെയിം പ്ലാനുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം.